നമ്മൾക്ക് Palakkad ഡിസ്ട്രിക്ട് Alathur Thonippadam ചാ ചാലുംപുള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരു നമുക്കൊരു മദർ പ്ലാന്റും ഒരു ഇതും കുറച്ച് ചെടികൾ, പല വെറൈറ്റികൾ, ഒരു വെറൈറ്റി എന്നല്ല ഒരുപാട് വെറൈറ്റി ഫ്രൂട്ടിൻ്റെ ചെടികൾ ഇവിടെയുണ്ട്. ഇതിൻ്റെ തന്നെ നമ്മൾക്ക് നേഴ്സറിയും വേറെ കിടക്കുന്നുണ്ട്. ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ മാറിയിട്ട് നേഴ്സറി ഉണ്ട്. ഇത് രണ്ടും കൂടി ഇവിടെ വളർത്തണതാണ്, വളർത്തി കൊടുക്കണതാണ്. അങ്ങനെ ഒരു ഏരിയ ഇവിടെ നിന്ന് തന്നെ വെഡ് ചെയ്ത് കുറേ ഏറെക്കുറെയൊക്കെ ഇവിടെ തന്നെ വെഡ് ചെയ്ത് വളർത്തി കൊടുക്കണതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടുത്തെ ഒരു വീഡിയോ മുമ്പിട്ടുണ്ട് ഞാൻ, എന്നാലും ഇവിടുത്തെ ഒരു വീഡിയോ ഇപ്പോൾ ഇടാൻ കാരണം അതാണ്. കുറച്ച് അബിയുവിൻ്റെ ഇതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പഴുത്തിട്ട് ആയിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഇടാൻ വെച്ചിട്ടാണ്. ഇതെല്ലാം മട്ടോവ. മട്ടോവയിൽ നമ്മൾക്ക് ഈ കുറേ വെറൈറ്റികളുണ്ട്. മട്ടോവയിൽ മട്ടോവയിൽ കുറച്ച് വെറൈറ്റികൾ നമ്മൾക്ക് ഫ്ലഷ് കുറവാണ്. ഈ ഒരു ഇതുപോലെ നമ്മൾ ചെറിയൊരു ഒരു ഫ്ലഷുണ്ട്. എന്നാൽ മധുരം നല്ല മുമ്പിൽ നിൽക്കണം, മധുരം നല്ല മധുരമാണ്. ഇതെല്ലാം ഇവിടെ നോക്കിയാൽ നമ്മൾക്ക് കാണുമെന്ന് അറിയില്ല. ഇതൊക്കെ ആയി വരണുള്ളൂ, പഴങ്ങളായി വരണുള്ളൂ. പക്ഷെ അത് വലിയ മരമാവും. അതാണ് ഇതിൻ്റെ ഒരു കാര്യമുള്ളത്. ഇത് സ്ഥലം കുറവുള്ളവർക്ക് ഇത് വെക്കണ്ട, സ്ഥലം കൂടുതലുള്ളവർക്ക് വെക്കാം, തണലിലും വെക്കാം. പഴം കഴിക്കാൻ നല്ല വെറൈറ്റി ഉണ്ട്. നല്ല വെറൈറ്റി നോക്കി വെച്ച് കഴിഞ്ഞാൽ കുഴപ്പം വരില്ല. ഇതെല്ലാം ഗോലക്ക്, വലിയ ചെടികളാണ് ഗോലക്കിൻ്റെ. ഞാൻ അങ്ങോട്ട് ഉള്ള നല്ല അത്യാവശ്യം വലിപ്പമുള്ള ചെടികളാണ്. കടവണ്ണമൊക്കെ അത്യാവശ്യം കടവണ്ണ ഗോലക്ക് നമ്മൾക്ക് ഇവിടെ മാത്രമല്ല പലയിടത്തും കാണും ഗോലക്ക്. അപ്പോൾ ഗോലക്കിൻ്റെ ചെടികളാണ് ഇതൊക്കെ തന്നെയാണ് ഗോലക്കിൻ്റെ ചെടികളാണ്. ഇത് നമുക്ക് മേമി സർപ്പോട്ട. മേമി സർപ്പോട്ട ഒരു അഞ്ച് വർഷമായ പ്ലാന്റാണ്. മേമി സർപ്പോട്ട കായ്ക്കാനായിട്ടുണ്ട്. ഒരു അഞ്ചര ആറ് വർഷത്തിൻ്റെ ഉള്ളിലാണ് മേമി സർപ്പോട്ട കായ്ക്കുക. അപ്പോൾ അത് നമുക്കൊരു കീബ് പറഞ്ഞൊരു വെറൈറ്റിയാണ്. കീബ് പറഞ്ഞൊരു വെറൈറ്റിക്ക് നമുക്കൊരു രണ്ട് കിലോ മുതൽ ഒരു മൂന്ന് കിലോ വരെ വരാം. അതാണ് ഈ കീബിൻ്റെ ഒരു പ്രത്യേകത. നല്ല നല്ലൊരു വെറൈറ്റിയാണ്, നല്ലൊരു ഫ്രൂട്ടാണ് കീബ്. ഇത് നമ്മൾക്ക് പുലാസാൻ, പുലാസാൻ്റെ ചെടികളാണ്. ഒരുവിധം കഴിഞ്ഞ പ്രാവശ്യം ഇതെല്ലാം ഇതിൻ്റെ തുണപ്ലാന്റുകളെല്ലാം പൂത്തത് പൂത്തതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയി. അപ്പോൾ ഈ സീസൺ നിന്നപ്പോൾ പൂക്കൽ നിന്നു. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം ഇത് പൂക്കും. അങ്ങനെ ഒരു വെറൈറ്റികളാണ്. ഇതൊക്കെ സീറ്റ് ലൂബി. സീറ്റ് ലൂബി നമ്മളൊരു രണ്ട് വെറൈറ്റിയാണ് സീറ്റ് ലൂബി വെച്ചിറക്കണം. എല്ലാത്തിലും കായ്കളും ഇതൊക്കെ ഉണ്ടാവും. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു മറ്റേ എൻ ആറിൻ്റെ ഒരു സീറ്റ് ലൂബി ഉണ്ട്. എൻ ആർ നമ്മൾ ചെറിയ പഴം, അപ്പോൾ അത് നമ്മൾ വെക്കാറില്ല. അത് നമ്മൾക്കിവിടെ ഇവിടെ തോട്ടത്തിലുണ്ട് എൻ ആറിൻ്റെ, പക്ഷെ അതൊന്നും നമ്മൾ ബഡ് ചെയ്യാറില്ല. ഇത് രണ്ടെണ്ണം, ഒന്ന് ഓൾ സീസൺ ഉണ്ട് ഇത് സീറ്റ് ലൂബിയിൽ. എല്ലാ സമയത്തും കായും പൂക്കളും ഉണ്ട്. അത് മാറില്ല, കായും പൂക്കളും മാറില്ല. അപ്പോൾ എല്ലാ സമയത്തും കായും പൂക്കളും ഉണ്ട്. അങ്ങനത്തെ ഒരു വെറൈറ്റി ഉണ്ട്. ഒരു ഇമ്മറി ലൂബി പറഞ്ഞിട്ടൊരു ഒരു വെറൈറ്റി ഉണ്ട്. ഇങ്ങനെ ഒരു രണ്ട് വെറൈറ്റി മാത്രം. ഇതൊക്കെ പിന്താണ് കേട്ടോ, അതുകൊണ്ടാണ് ഇത് ചെറുപ്പം തോന്നുന്നത്, ആയി വരണുള്ളൂ.
നന്നായി പിടിക്കും, കൊല കൊലയെ പിടിക്കും. ഇതൊക്കെ നമുക്ക് കഴിഞ്ഞ മുതൽ കായ്ക്കുന്ന പ്ലാന്റുകൾ ഇതെല്ലാം. ഇതൊക്കെ സീറ്റ് ലൂബിൻ്റെ പ്ലാന്റുകൾ തന്നെയാണ്. ഈ സീറ്റ് ലൂബ് നമുക്ക് മറ്റേ ഒരു ഒരു മൂന്ന് വർഷം നാല് വർഷം രണ്ട് വർഷം പല ടൈപ്പിലും സീറ്റ് ലൂബികളുണ്ട് നമുക്ക്. എല്ലാം കാച്ച പ്ലാന്റ് തന്നെയാണ്. ഒരു രണ്ട് വർഷം മൂന്ന് വർഷമായ നാല് വർഷമായ പ്ലാന്റുകളൊക്കെ സീറ്റ് ലൂബിയിലുണ്ട്. ഇത് നമ്മൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ജയൻറ്റ് കാച്ച ഒരു വെറൈറ്റിയാണ് ഈ അബിയു. അബിയു നമ്മൾക്കിപ്പോൾ അത് നിപ്പിളായി മാറി, നിപ്പിൾ വെറൈറ്റിയായി മാറി. അത് അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിപ്പിൾ നിപ്പിൾ വെറൈറ്റി ആയിട്ട് മാറിപ്പത്. അപ്പോൾ അത് എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒന്ന് ഒരു കുറേ കുറേ പ്ലാന്റുകൾ ഉണ്ടാകുമ്പോൾ ഇതിൽ ചില വെറൈറ്റികൾ നമുക്ക് ഈ ഇതാണ്. അപ്പോൾ ഇത് ഇതൊന്ന് പറിച്ചതാണ് ഇപ്പോൾ ഇത്. ഇത് നിപ്പിളാണ്. ഇത് നോക്കി, ഇത് ഇത് ചെറിയൊരു ഇതുള്ളൂ. ഇതുണ്ടോ, ഇത് നോക്ക്. അപ്പോൾ ഇതിൽ തന്നെ പല വെറൈറ്റികളായിട്ട് വരുന്നുണ്ട്. ഒരു മരത്തിൽ തന്നെ പല രീതിയിലും വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നിപ്പിളായി ജയൻ്റായി കായ്ച്ചു, ഈ പ്രാവശ്യം നിപ്പിളായി കായ്ക്കുന്നു. അത് എല്ലാതും അല്ല, കുറച്ച്. അപ്പോൾ ഇതിൽ മരങ്ങൾ കൂടുതൽ വരുമ്പോൾ അങ്ങനെ ഇതിനൊരു പോളിനേഷത്തിന് ഒരു വ്യത്യാസം വരുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു ഒരു കാരണം. പല ആൾക്കാരും ഇത് ചോദിക്കാറുണ്ട്, ഇതെന്താ അത് മാറി മാറി വരുന്നെന്ന്. സംഭവം അതാണ്, ഈ പോളിനേഷൻ്റെ വ്യത്യാസങ്ങൾ അതൊക്കെ വരുന്നത്. ഇതുണ്ട്. ഇതിൽ ഇതിൽ നിപ്പിൾ ഇതിൽ നിപ്പിളില്ലതാ, ഇതിൻ്റെ മൂടുണ്ടോ, നിപ്പിളില്ല. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഈ ഇതൊക്കെയാണ് ഇതിൻ്റെ ഇതിൻ്റെ കാരണങ്ങൾ. ഈ അബിയുവിൻ്റെ കാരണങ്ങൾ നമ്മൾക്ക് പറയാൻ പറ്റില്ല. ഇത് ഇതിപ്പോൾ ഇതൊന്നും തന്നെ പറിച്ചു തന്നെ നിപ്പിളായി മാറി. അപ്പോൾ നിപ്പിളിൻ്റെ ഇനിയുണ്ട് എനിക്ക് നിപ്പിളിൻ്റെ ഒരു ഒരു മരമല്ല, ഒരുപാട് മരമുണ്ട് നിപ്പിളിൻ്റെ. അത് ഇതൊക്കെ കുറച്ച് ഇത്തിരി വലിപ്പവും വരുന്നുണ്ട്. ഈ ജയൻറ്റിൽ ജയൻറ്റ് വെറൈറ്റിയിൽ പോയിട്ട് നിപ്പിളാവുമ്പോൾ ഒരു ആ ആ വലിപ്പം വരുന്നില്ല, അതിൻ്റെ താഴെ വലിപ്പം വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു പല ഈ അബിയിൽ പല രീതിയിലും വരുന്നുണ്ട്.
ഇതിപ്പോൾ നമുക്ക് നിപ്പിൾ തന്നെയാണ്. ഇതിൽ മാറി വന്നാൽ ഇത് ഒറിജിനൽ നിപ്പിൾ വെറൈറ്റി തന്നെയാണ്. പക്ഷെ പഴം വലിപ്പം കുറഞ്ഞു. നിപ്പിളിന് അത്ര വലിപ്പം വരില്ല പഴം, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റുള്ള ഒരു പഴമാണ് നിപ്പിൾ വെറൈറ്റി. അപ്പോൾ ഇങ്ങനെ മാറി വരുമ്പോൾ ആൾക്കാർ നമ്മളിത് ചെടികൾ കൊണ്ടുപോയിട്ട് ഇങ്ങനെ മാറി വരുമ്പോൾ ഇതെന്താ ഇങ്ങനെ മാറി വരുന്ന, ഞങ്ങൾ തന്ന ചെടി മാറുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അല്ല, തന്ന ചെടി മാറണല്ല, നമ്മൾ ജയൻറ്റിൻ്റെ സീഡ് വേറെ ഇട്ട് നടും, അത് ജയൻറ്റ് നിപ്പിളിൻ്റെ ഇത് വേറെ നടും. അപ്പം അങ്ങനെ നമ്മൾ ചെയ്യാറ്. അല്ലാണ്ട് ഒരേ മരത്തിൽ നിന്ന് തന്നെ എടുത്തിട്ട് അല്ല വേറെ എല്ലാം കൂടി സീഡ് ഒന്നായിട്ട് കൂട്ടി നടില്ല, വേറെ വേറെയാണ് നമ്മൾ നടുവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ പോളിനേഷൻ പോളിനേഷൻ ചെയ്യുമ്പോൾ മാറി വരുന്നതാണ്. അത് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പോൾ എല്ലാവർക്കും അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. സമയം പോയാലും വീഡിയോൻ്റെ സമയം പോയാലും ഈ കാണിച്ചു തരാൻ കാരണം അതാണ് കാരണം. ഇതൊക്കെ ഇപ്പോൾ നിർത്തിയാൽ നമ്മൾക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ പറിക്കണം. ഇനിയിപ്പോൾ ഒരുപാട് നമുക്കൊരു പത്ത് ഇരുപത് ഇരുപത് മരങ്ങളോളം ഇത് നമുക്ക് നിപ്പിളിൻ്റെ അല്ല നിപ്പിളിൻ്റെ ജയൻറ്റിൻ്റെ ചെറുതൊട്ട് വലുത് വരെയുള്ള ഇതുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ കാരണങ്ങൾ. ഇതെല്ലാം ഇതിപ്പോൾ ഒരു മരത്തിൽ ഇനിയും പഴുക്കാനുണ്ട്, അതൊക്കെ പഴുത്തിട്ടില്ല, പഴുക്കണുള്ളൂ. ഇതിപ്പോൾ നിർത്തിയ ചാതികളൊന്നും പ്രാണി ഇതൊന്നും കണ്ടിട്ടില്ല, ചാ കുരുവികളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾക്കിതൊന്നും കിട്ടില്ല. ഇതൊക്കെ അവർ അവർ കൊണ്ടുപോകാം. അപ്പോൾ ഞാനിത് കുറച്ച് പറിച്ച് വെക്കാം, കുറച്ച് ഇതിട്ട് വെച്ചതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കാരണം. നല്ലൊരു പഴമാണ്, നല്ലൊരു ഇത്തിരി ഇതുപോലെ ഇത് ഈ കളർ വരണം. പഴം പറിക്കുമ്പോൾ ഇത് ഈ ഈ കളർ വന്നാലേ നമുക്ക് നല്ലൊരു മധുരം കിട്ടുള്ളൂ. ഇതുമായിട്ടില്ല. ഇത് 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 ഇങ്ങനെ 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 ആവണം പഴം. ഇങ്ങനെ ഇങ്ങനെ ആയാലേ നമ്മൾക്കൊരു കഴിക്കാൻ നല്ലൊരു മധുരം, അത്യാവശ്യം കഴിക്കാനുള്ള മധുരമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്, വെള്ളത്താകും പെട്ടെന്ന് മാറും. ഇങ്ങനെയുള്ള ഒരു ഇത് ക്ഷീണമൊക്കെ നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു തരത്തിലുള്ള ഒരു ഒരു ഫ്രൂട്ടാണ് ഇത്. എല്ലാവർക്കും വയ്ക്കുക, പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും, ഒരുപാട് സ്ഥലങ്ങളൊന്നും പോയില്ല. അപ്പോൾ അങ്ങനെ ഒരു സംഭവം. ഇതെല്ലാം ജയൻറ്റ് കഴിഞ്ഞ പ്രാവശ്യം ജയൻറ്റ് കാഴ്ച തന്നെയാണ് ഈ പ്രാവശ്യം ആ അതിൽ തന്നെ നിൽക്കുന്നത്, മാറിയിട്ടില്ല. അപ്പോൾ ചില ചെടികൾ മാത്രമേ ഈ പോളിനേഷൻ മാറണുള്ളൂ, എല്ലാം മാറണില്ല. അപ്പോൾ ചിലർ ചോദിക്കും അങ്ങനെ ഇല്ല, മാറുന്നില്ല, ഞങ്ങളുടെ ചെടി മാറണില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതും അത് തന്നെയാണ്, ജയൻറ്റ് തന്നെയാണ്. അപ്പോൾ ജയൻറ്റ് ചില മരങ്ങൾ മാറുന്നു, ചില മരങ്ങൾ മാറണില്ല. അപ്പോൾ അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ നമുക്ക് നിപ്പിളിൻ്റെ വെറൈറ്റിയാണ്. ഇതൊക്കെ ആയി വരണുള്ളൂ, പഴങ്ങളായി വരണുള്ളൂ. എല്ലാം ഒരുമിച്ച് പഴുക്കില്ല. ഇനിയിപ്പോൾ എന്തായാലും ഒരു മൂന്ന് മാസം സീസൺ ഇതുണ്ടാവും. നമുക്കിത് വരുന്നവരെ നമ്മളിത് വിൽക്കണില്ല. ഈ പഴങ്ങളൊന്നും നമ്മൾ ഈ അബിയുൻ്റെ പഴങ്ങളൊന്നും കൊടുക്കണില്ല.
അബിയുവിൻ്റെ പഴങ്ങൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കൊടുക്കണില്ല. എന്താ കാരണം ഇതൊക്കെ നമ്മൾ സീഡ് എടുത്തിട്ട് മുമ്പ് നട്ടിരുന്നു, ഇപ്പോൾ സീഡും വേണ്ട. ഇഷ്ടം പോലെ നമ്മൾ ചെടികൾ ഇറക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സീഡ് വേണ്ട. ഇതൊക്കെ നമുക്ക് അബിയുവിൻ്റെ ബാഗിൽ വെച്ച ചെടികളാണ്, കാച്ച ചെടികളാണ്. ഇതൊക്കെ ബാഗിൽ വെച്ച ചെടികൾ അബിയുവിൻ്റെ കാച്ചതാണ്. ഇത് ഇവിടെയല്ല, നമുക്ക് നേഴ്സറിയിലും ചെടികൾ അബിയുവിൻ്റെ ചെടികൾ ചെറുത് തൊട്ട് വലുത് വരെയുണ്ട്. ഇവിടെയൊക്കെ കുറച്ച് ഇത്തിരി വലിപ്പമുള്ള ചെടികളാണ് അബിയുവിൻ്റെ. ഇതൊക്കെ ഇതൊക്കെ ജയന്തി പറഞ്ഞാണ്. ഇതൊക്കെ ചെറിയ ചെറിയ കായ്കളാണ് ആയിക്കൊണ്ടിരിക്കണുള്ളൂ. ഇതെല്ലാം പഴുക്കുമ്പോൾ നമുക്കൊരു ഒരു എഴുന്നൂറ് എണ്ണൂറ് തൊള്ളായിരം വരെ നമ്മൾക്കിവിടെ കിട്ടാറുണ്ട്, തൊള്ളായിരമൊക്കെ കിട്ടാറുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ നെറിയിലൊക്കെ നിറയെ കായ്കളാണ് കിടക്കണത്. ഇത് കുറച്ച് ഇത്തിരി നീണ്ട ടൈപ്പ്, ഉരുണ്ടതല്ല, നിപ്പിളും അല്ലതുണ്ടോ, നീണ്ട ടൈപ്പാണ്. അതാ കായ് കുറച്ച് നീണ്ടിട്ടാണ് വരിക. അതിന് അതേ സ്ഥാനത്ത് അപ്പുറത്തെ ഒരു മരമുണ്ട്, കായ് ഉരുണ്ടിട്ടാണ് വരിക. അപ്പോൾ അങ്ങനെ പല പല ടൈപ്പിലാണ് ഈ അബി വരുന്നത്. ഇതൊക്കെ ജയന്തി പറഞ്ഞൊരു വെറൈറ്റി തന്നെയാണ്, വ്യത്യാസമില്ല. നമ്മൾ ഈ പഴങ്ങളൊന്നും കൊടുക്കണില്ല, എന്താ അബിയുവിൻ്റെ ഫ്രൂട്ടുകൾ കൊടുക്കണില്ല. ഒക്കെ വന്നവർക്ക് വരുന്നവർക്കൊക്കെ കഴിക്കാൻ കൊടുക്കും, നമ്മളും കഴിക്കും. ഇതിൻ്റെയൊക്കെ ഇതിൻ്റെയൊക്കെ നെറിയിൽ നിറയെ പിടിച്ചിട്ട് ഈ കൊമ്പ് താങ്ങാൻ പറ്റാണ്ട് ഇങ്ങനെ താന്ന് താന്ന് കിടക്കണതാണ്. ഇതെങ്ങനെ ഇതിൻ്റെ ഉള്ളിലാണ് ഈ പഴങ്ങളൊക്കെ ചെറിയ കായ്കളൊക്കെ കാണുന്നത്. ഇതൊക്കെ ആകണുള്ളൂ, ഇനി ഒരു മാസം കഴിയണം ഇതൊക്കെ പഴുക്കണമെങ്കിൽ. ഈ വീഡിയോയിൽ കാണുമ്പോൾ നേരിട്ട് കാണുമ്പോൾ കിട്ടില്ല, വീഡിയോ കാണുമ്പോൾ ഇതിൻ്റെ നെറിയിലൊക്കെ നിറയെ കായ്കളുണ്ട്, കാണില്ല. ഇല മറിഞ്ഞിട്ടും പിടിച്ചിട്ടൊക്കെ ആയിട്ട് നമ്മൾക്ക് ശരിക്കും കാണില്ല. അപ്പോൾ ഈ അബി ഇതാണ്. ഈ അബി എല്ലാവർക്കും വയ്ക്കേണ്ട ഒരു ഒരു ഫ്രൂട്ടാണ്. എന്ന് വെച്ച് പറഞ്ഞാൽ ഒരു നല്ലൊരു പഴമാണ്, എത്ര കഴിച്ചാലും മടുക്കില്ല അത്. അതാണ്, ഒരു നേരം ഭക്ഷണം ആക്കാം, ഒരു കുഴപ്പമില്ല. ഇതൊക്കെ താഴത്ത് മുതൽ കിടക്കുന്നുണ്ട്. ഇതൊക്കെ ചെറിയൊരു ചെടിയിലും കായ്ച്ചു നിൽക്കുന്നുണ്ട്. അബി നമ്മൾക്ക് ഒരു രണ്ട് വർഷം കൊണ്ട് നന്നായി നോക്കിക്കഴിഞ്ഞാൽ ഒരു രണ്ട് വർഷം കൊണ്ട് കായ്ക്കുന്ന ഒരു ഒരു ചെടിയാണ് ഈ അബി. സീഡിന്ന് രണ്ട് രണ്ട് രണ്ടര വർഷം മതി സീഡിന്ന്. കറക്റ്റ് നോക്കണതിന് രണ്ട് വർഷം കൊണ്ട് ഒരു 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 അഞ്ഞൂറ് ഒരു അഞ്ഞൂറ് അറുന്നൂറ് റുപ്യൻ്റെയൊക്കെ ചെടി മേടിച്ച് വെക്കണവന് ഒരു ആ കൊല്ലം പൂക്കില്ല. ആ കൊല്ലം വെച്ച് കഴിഞ്ഞാൽ പിറ്റത്തെ കൊല്ലം അത് പൂത്തിരിക്കും. അപ്പോൾ പിറ്റത്തെ കൊല്ലം പൂക്കുകയും ചെയ്യും. ആ ആ കൊല്ലം ചിലപ്പോൾ ഒന്നോ രണ്ടോ പിടിക്കുകയുള്ളൂ. അതിൻ്റെ പിറ്റത്തെ പ്രാവശ്യം കൊല്ലം പൂ പൂക്കണത് കായകൾ ഏറെക്കുറെയൊക്കെ പിടിക്കും. കണ്ടോ, ഇതൊക്കെ ചെറിയ ഇതൊക്കെ ജയൻ്റ് I B ആണ്. ഇതൊക്കെ ആയി വരുന്നുള്ളൂ. ചെറിയ ചെറിയ ഇതാണ്, നിറയെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പിടിക്കുന്നത് കാണിച്ചു തരാണ്. അതാണ് അതാണ് ചുരുക്കം. ഇതിപ്പോൾ എന്തിനാ ഇതെങ്ങനെ ചിലവർ പറയും ഇതെന്താ ഇതിപ്പോൾ അബിയോ ഇതെന്താ അങ്ങനെ കാണിക്കുന്നത്. പക്ഷേ ഇത് കാണാത്തവരുണ്ടാവും. അപ്പോൾ അവർക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇത് ചെയ്യണത്. നല്ലൊരു ഫ്രൂട്ടാണ്, എല്ലാവർക്കും വയ്ക്കാം. നല്ല വെറൈറ്റി നോക്കി മേടിച്ച് വെക്കുക. അവിടെ നിന്നാണെങ്കിൽ നല്ല വെറൈറ്റി നോക്കി മേടിച്ച് വെക്കുക. നല്ലൊരു ഫ്രൂട്ടാണ്. അപ്പോൾ അത് ഇതാണ് ഇത് പറയാ കാണിക്കാൻ കാരണം. ഇതൊക്കെ ഒരു രണ്ട് വർഷമായ ചെടികളാണ്. ഇത് ഇത് ഇതൊക്കെ രണ്ട് വർഷമായതാണ്. Vietnam super early ഇതൊക്കെ നമ്മൾ വിയറ്റ്നാം സൂപ്പർ എർലിയാണ്. ഓരോരോ നമ്മൾ ഈ റോ ഈ ഇതിൻ്റെ പ്ലാന്റിൻ്റെ നമ്മൾ ഈ തോട്ടത്തിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ നട്ട് വെച്ചെടുക്കാം വിയറ്റ്നാം. അപ്പോൾ നമ്മൾക്ക് സ്ഥലം ഒരുപാട് പോവില്ലല്ലോ. നടുവിലൊക്കെ പറമ്പിൻ്റെ നടുവിലൊക്കെ വെക്കുമ്പോൾ സ്ഥലങ്ങൾ നമുക്ക് ഓവറായിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ സൈഡുകളിലൊക്കെ വെച്ചാൽ നിറയെ പിടിച്ചിട്ടുണ്ട്, ഇത് വരണോ ആവണുള്ളൂ. വിയറ്റ്നാം സൂപ്പർ എർലി എന്താ കാരണം, മുള്ള് പെട്ടെന്ന് വിരിയും, ചെറിയ ചക്കി തന്നെ മുള്ള് വിരിയും. അപ്പോൾ ചിലർ അത് സുമാർ മൂത്തു എന്ന് പറഞ്ഞിട്ട് ഇത് വെട്ടും, അത് വെട്ടി വെക്കും. വെട്ടി വെച്ചിട്ട് അത് പഴുക്കും, പക്ഷെ ചുള വലിപ്പം ഉണ്ടാവില്ല, ചെറിയ ചുളയായിരിക്കും. അപ്പം നന്നായി ഒരു തൊണ്ണൂറ് ദിവസം ഒരു തൊണ്ണൂറ് ദിവസം ഒരു നന്നായി ഒരു ഇത് പിന്തിട്ട് ഒരു തൊണ്ണൂറ് ദിവസം കഴിയുമ്പോഴേക്കും ചക്കയാവും. മറ്റേതൊക്കെ നമുക്ക് സമയമെടുക്കും, വേറെ നമ്മൾ നാടൻ ചക്കയൊക്കെ സമയമെടുക്കും. ഇതൊരു തൊണ്ണൂറ് ദിവസം കൊണ്ട് വരും. ഇപ്പോൾ അപ്പോൾ അതുകൊണ്ട് ഇത് നന്നായി മൂത്ത് വളഞ്ഞ് വെട്ടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഒരു തൊണ്ണൂറ് ദിവസം കണക്കൂട്ടി പിന്തിട്ടൊരു തൊണ്ണൂറ് ദിവസം കണക്ക് കണക്കൂട്ടി നോക്കിയിട്ട് വിട്ടു. ഇതിപ്പോൾ ഇതായിട്ടില്ല, ഇത് പിന്ത, ഇത് മുള്ളി വിരിഞ്ഞ് കിടക്കേണ്ടതാ. അപ്പോൾ ഇതെന്താ പറയുക, ഇതായി എന്ന് വിചാരിക്കും. നമ്മളിവിടെ നാടൻ ചക്കയ്ക്ക് മുള്ളി വിരിയുമ്പോഴാണ് ഇതിപ്പോൾ വിരിഞ്ഞ് കിടക്കുക. ഇത് ആകെ ഇട്ടിട്ട് ആകെ ഒരു ഒന്നര മാസമായിട്ടുള്ളൂ, ഇനി ഒന്നര മാസം മൂപ്പുണ്ട്, അത് വലുതാവണുള്ളൂ. അപ്പോൾ അങ്ങനെ കണ അപ്പോൾ അത് നമ്മൾ കണക്കൂട്ടിയിട്ട് വേണം ഇത് വെട്ടണമെങ്കിൽ. അപ്പോൾ നമ്മൾ ഇത് ഞാൻ ഇതിൻ്റെ മുമ്പൊക്കെ അങ്ങനെ വെട്ടിയിട്ട് ഈ ചെറിയ ചോള ചെറിയ ചോള മധുരമില്ല. ഇതൊക്കെ ശരിക്കും ഒരു ചോളൻ്റെ കനം, അല്ലിൻ്റെ കനം വന്ന് നമ്മൾക്ക് ഒരു വിരൽ വണ്ണമൊക്കെ ഉണ്ടാവും, നല്ല അല്ലിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത്രയും ചക്ക, ഒന്നാമത് ഇത്രയും ചക്ക നിർത്താനും പാടില്ല. ഇത് ഞാൻ കുറേ വെട്ടിക്കളഞ്ഞതാണ്, വെട്ടിക്കളഞ്ഞിട്ട് അതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ ഇത്. എന്നാലും ഇത് ഓവറാണ്, ഇത്ര നിർത്താൻ പാടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ വിയറ്റ്നാം സൂപ്പർ എയർലി. നമുക്കിത് ഇതിൻ്റെ വിയറ്റ്നാം സൂപ്പർ എയർലി മാത്രമല്ല, എവിയാർക്ക്, സീഡ് പ്രീജാക്ക്, അങ്ങനെ ജയതേറ്റത്തിൽ അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ നമ്മൾ നട്ടിട്ടുണ്ട്, കൊടുക്കാനുമുണ്ട്. പ്ലാവിൻ്റെ നമുക്കൊരു പത്ത് പന്ത്രണ്ട് വെറൈറ്റികൾ കാണും പ്ലാവിൻ്റെ. പ്ലാവിൻ്റെ ഒരു ഒരു സെക്ഷനാണ് ഇപ്പോൾ വരുന്നത്. മാവിൻ്റെ മാവ് നമുക്കിതൊക്കെ ഒരു ഇതാണ് മിയാസാക്കി. മിയാസാക്കിൻ്റെ ചെറിയ ഒരു മീഡിയം സൈസ് പ്ലാന്റ് ഉണ്ട്. ഒരു മൂന്ന് തരത്തിൽ മിയാസാക്കിൻ്റെ പ്ലാന്റുകളുണ്ട്. മൂന്ന് കാറ്റഗറി കിടക്കുന്നുണ്ട് മിയാസാക്കിൻ്റെ. ഇതെല്ലാം ഗോലക്ക്, ഗോലക്കിൻ്റെ വലിയ ചെടികളാണ് അതൊക്കെ. ഇത് ഇതൊക്കെ വന്ന് കാലാപ്പാടി, കാലാപ്പാടി, കോട്ടൂർക്കോണം, കൊളമ്പ്, ഇതൊക്കെ ഇങ്ങനെ ഈ വരിക്ക് കോട്ടൂർക്കോണം, കാലാപ്പാടി, കൊളമ്പ്, ഇങ്ങനെയുള്ള ഒരു ജ്യൂസായി, ഇങ്ങനെയുള്ള ജ്യൂസായി ഒക്കെ ഒരു ഒരു നല്ല ഒരു കിലോ, ഒരു ഒന്ന് അല്ല ഒന്നര കിലോ രണ്ട് കിലോ വരുന്ന ഒരു മാങ്ങയാണ് ഈ ജ്യൂസായി.
ഇത് ജംബോ റെഡ്. ജംബോ റെഡ് കഴിഞ്ഞ പ്രാവശ്യം ഇത് കാച്ചതാണ്. മല്ലിക, ഇതിൻ്റെ അത്യാവശ്യം കടവണ്ണമുള്ളതാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ജംബോ റെഡാണ്. ഇതൊക്കെയാണ് ജംബോ റെഡ്. ഒരു ഒന്ന് ഒരു ഒരു കിലോ മുതൽ ഒന്നര കിലോ വരെ വരാം ജംബോ റെഡിൻ്റെ പഴങ്ങൾ. അപ്പോൾ ഇതാണ് മാംഗോൻ്റെ. മാംഗോ നമ്മൾക്ക് മാംഗോ ഇനി ഒരുപാടുണ്ട്, ഒരുപാട് പല വെറൈറ്റി, നൂറ്റിക്കണക്കിന് വെറൈറ്റികൾ മാംഗോൻ്റെ ഉണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ഇപ്പോൾ ജംബോ റെഡ് കാണിച്ചു. ഇത് നമുക്ക് നാൻഡോക്കുമൈ ഗോൾഡ്, അത്യാവശ്യം കടവണ്ണുള്ള പ്ലാന്റുകളൊക്കെയാണ്. സൈഡ് ബെഡാണ് ഇത്. നാൻഡോക്കുമൈൻ്റെ ഗോൾഡിൻ്റെ ചെടികൾ ഒക്കെ ഇരുപത്തഞ്ച് സൈസ് മുപ്പത് സൈസ് ബാഗിലാണ് ഏറ്റവും കൂടുതൽ കിടക്കുന്നത്. കുറവാണ് മറ്റുള്ളതൊക്കെ, മറ്റുള്ളതൊക്കെ കുറവാണ്. ഇതൊക്കെ അത്യാവശ്യം കടവണ്ണുള്ളതാണ്. കടവണ്ണം പൊക്കം ഒരുപാടുണ്ടാവില്ല, ഒരു മീഡിയം പൊക്കം ഉണ്ടാവുള്ളൂ. ഇതെല്ലാം മിൽക്ക് ഫ്രൂട്ട്, മിൽക്ക് ഫ്രൂട്ടിൻ്റെ ചെടികളാണ്. ഇത് നമുക്ക് ബ്രൂട്ടി പ്രിൻസ്, ബ്രൂട്ടി പ്രിൻസ്, ഗോലക്ക്, സൂപ്പർക്യൂ, ഇതെല്ലാം നമുക്ക് ഏറെക്കുറെ ചെറിയ ചെറിയൊരു വ്യത്യാസമുള്ളൂ. വലിയ വ്യത്യാസമൊന്നും ഞാൻ നോക്കിയോടെ കാണുന്നില്ല. എല്ലാവരും ഓരോന്ന് ഓരോ പേര് പറയണു. ഈ മൂന്ന് വെറൈറ്റിയും ഗ്യൂസായി പറഞ്ഞൊരു വെറൈറ്റിയും ഇതെല്ലാം ഒരു ഒരു കിലോ മുതൽ രണ്ട് കിലോ വരെ വരുന്ന മാങ്ങകൾ. ഈ നാല് വെറൈറ്റിയും ഗ്യൂസായി, സൂപ്പർക്യൂ, ഇത് ഇങ്ങനെ ഒരു നാല് വെറൈറ്റികൾ നമ്മൾക്ക് ഒരേ തരത്തിൽ മാങ്ങ, ഇത് ഈ നാല് നീണ്ടിട്ടുള്ള മാങ്ങകളാണ്. അപ്പോൾ ഈ നാല് മാങ്ങ നീണ്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ എന്നാൽ പിന്നെ ബനാന മാങ്ങ ബനാന മാങ്ങ നീണ്ടിട്ടല്ലേ എന്ന് ചോദിക്കും. അല്ല, ഇത് കുറച്ച് വലിപ്പം, ബനാന മാങ്ങ വലിപ്പം കുറവും. ഈ ഈ നാല് ടൈപ്പ് മാങ്ങകൾ ഒരു കിലോ മുതൽ രണ്ട് കിലോ വരെ വരാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഏറെക്കുറെയൊക്കെ ടേസ്റ്റിനൊന്നും വലിയ വ്യത്യാസമില്ല, എന്നാലും ഞാൻ കാച്ചി കഴിച്ചതാണ് ഇവിടെ. അപ്പോൾ ടേസ്റ്റൊന്നും അത്ര വ്യത്യാസം എനിക്ക് തോന്നിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഇത് നമുക്ക് നാൻഡോക്കുമൈൻ്റെ തന്നെ ഗ്രീന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് ഇത് സൈഡ് ബെഡാണ്. ഒരു മൂന്ന് വർഷമായ പ്ലാന്റാണ് സൈഡ് ബെഡിൻ്റെ. കുറ്റി ഒരു കുറ്റിയായി നിൽക്കുന്ന പ്ലാന്റുകളൊക്കെ ഒരുപാട് പൊക്കമില്ല, പൊക്കം കുറഞ്ഞിട്ട് സൈഡ് സൈഡ് ബെഡാണ്. ഇതും അത് ഇതും അത് തന്നെയാണ്. പക്ഷേ ഇത് ബി ഗ്രാഫ്റ്റാണ്. ബി ഗ്രാഫ്റ്റിൻ്റെ ചെടിയാണ് ഇത്. അപ്പോൾ ഇത് കുറച്ച് പൊക്കം വരും, പൊക്കം വരും. പക്ഷേ പൊക്കം വരില്ല, ഞാൻ കട്ട് ചെയ്ത് നിർത്തിയതാണ്. അപ്പോൾ അതുകൊണ്ട് അത്ര പൊക്കം വരില്ല. ഇതെല്ലാം ഡ്രാഗൺ ബൂട്ടിൻ്റെ ഡ്രാഗൺ ബൂട്ടിൻ്റെ ഏറ്റവും മുകളിൽ വരെ ഉണ്ട്. ഇതൊക്കെ ഓരോ ലൈനിലിങ്ങനെ നട്ട് ഇങ്ങനെ വെച്ചെടുക്കാം.
ഇത് ഇത് വന്നിട്ട് നമ്മൾക്ക് റംബുട്ടാൻ, റംബുട്ടാൻ സീസർ സീസർ ഒരു മ- കാച്ചതാ, കഴിഞ്ഞ പ്രാവശ്യം കാച്ചതാ. മുപ്പത് സൈസ് ബാഗിലാണ് കിടക്കുന്നത്. ഇരുപത്തഞ്ച് സൈസ് മുപ്പത് സൈസ് ബാഗിലാണ് സീസർ കിടക്കുന്നത്. എൻ I T ഉണ്ട്, മൽബാന, അങ്ങനെ യെല്ലോ റംബുട്ടാൻ, അങ്ങനെ പല വെറൈറ്റിയിൽ റംബുട്ടാൻ്റെ ഉണ്ട്. ഇത് ദുരിയൻ. ദുരിയൻ നല്ലൊരു പഴമാണ്. പക്ഷേ എല്ലാവരും പറയും നല്ല സ്മെല്ലാണ്, ഡിച്ച് പോലെ സ്മെല്ലാണെന്നൊക്കെ പറയും. പക്ഷേ വായി പെട്ട കത്തില്ലല്ലോ, അലിഞ്ഞു പോവല്ലേ. നല്ലൊരു പഴമല്ലേ, നന്നായി മൂത്ത് വളഞ്ഞ് കഴിക്കണം. കടയിൽ നിന്ന് പറിച്ച് കഴിക്കുമ്പോൾ അവരൊരു പാതി മൂപ്പിലാണ് പറിക്കണം. അവർക്കത് ഏഹ്, അവർക്ക് വിൽപ്പനയ്ക്കാണ്. വിൽപ്പനയ്ക്ക് വരുമ്പോൾ നമ്മൾക്ക് നമ്മൾ തോട്ടത്തിൽ നിന്ന് കഴിക്കും പോലെ വ- ഒരിക്കലും വരില്ല. അവർ ഒരു പച്ചയൊക്കെ പറിക്കും. എന്നിട്ട് അതിനെ ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം ആകുമ്പോഴേക്കും അത് ഒരു മഞ്ഞ നിറം വരും, ഒരു വിള്ളാനും തുടങ്ങും. അപ്പോൾ ഭയ- അപ്പോഴാണ് ഇത് കഴിക്കുമ്പോൾ ടേസ്റ്റ് കുറവ്. ഇതല്ല, സത്യം പറഞ്ഞാൽ തോട്ടത്തിൽ നിന്ന് കഴിക്കുമ്പോൾ നല്ല പഴമാണ്, നല്ല ടേസ്റ്റാണ്. ഇതിൽ നമ്മൾക്ക് ഈ ചാണി പറഞ്ഞ ഒരു വെറൈറ്റി ഉണ്ട്. ചാണി പറഞ്ഞ സ്മെല്ല് കുറവാണ് ചാണിക്ക്. അതുപോലെ മോന്തോങ്ങിന് ഇത്തിരി സ്മെല്ല് കുറവാണ്. മറ്റേതൊക്കെ ഈ സുൽത്താൻ, റെഡ് പ്രോ, മൂസാൻ കിങ്, ഇതിനൊക്കെ ഇത്തിരി സ്മെല്ല് കൂടും. മറ്റേ ഈ രണ്ട് വെറൈറ്റിക്ക് ഇത്തിരി സ്മെല്ല് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് വെറൈറ്റികൾ നോക്കി വെക്കുക. അവിടെ നിന്ന് മേടിക്കണമെങ്കിൽ വെറൈറ്റികൾ സ്മെല്ലില്ലാത്തത് നോക്കി വെക്കുക. സ്മെല്ലുള്ളതാണെങ്കിൽ കുഴപ്പമില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ ഇതോടെ നമുക്ക് ഈ വീഡിയോ നിർത്താം. ഇനി ബാക്കി നമ്മൾക്ക് ഈ കാണിക്കാൻ സമയമില്ല, ഇത് ഒരുപാട് ലെങ്ത് ആവുള്ളൂ കാണിക്കുമ്പോഴേ. ഇനി മോസമ്പിൻ്റെ പല ടൈപ്പും ചെടികൾ ഇനി മേലെ ഭാഗത്തേക്ക് കിടക്കുന്നുണ്ട്. അത് നമുക്ക് പിന്നെ നോക്കാം.